നമസ്കാരം, തിയേറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രത്തീനയുടെ പാതിരാത്രി എന്ന സിനിമ ഒരു സാധാരണ പോലീസ് ത്രില്ലറല്ല. മനുഷ്യ മനസ്സിലേക്ക് തുളച്ചു കയറുന്ന ആഴമുള്ള കണ്ണും മന്ദഗതിയിലുള്ള ദൃശ്യഭാഷയും ചേർത്തൊരുക്കിയ മനുഷ്യഹൃദയങ്ങളുടെ മറഞ്ഞ വാതിലുകൾ, അവയുടെ മൃദുവായ തുറക്കലാണ് പാതിരാത്രി. ഇടുക്കിയുടെ മലനിഴലുകൾക്ക് നടുവിലൂടെ സാവധാനം പായുന്ന ഒരു പോലീസ് ജീപ്പ്, മങ്ങിയ തെരുവുവിളക്കുകളുടെ മഞ്ഞു വെളിച്ചം. പോലീസ് ജീപ്പിനുള്ളിൽ രണ്ടു പേർ. Navya Nair അവതരിപ്പിക്കുന്ന SI ജാൻസിയും സൗബിൻ അവതരിപ്പിക്കുന്ന കോൺസ്റ്റബിൾ ഹരീഷും. പുറത്ത് കാറ്റുണ്ട്. ജീപ്പിനുള്ളിൽ ജാൻസിയുടെയും ഹരീഷിന്റെയും ഉള്ളു നിറയെ ചൂടുകാറ്റാണ്. ജീപ്പ് ഒഴുകി നീങ്ങുന്നത് ചുഴലിക്കാറ്റിലേക്കുമാണ്. മമ്മൂട്ടിയെ പ്രതിനായകനാക്കി ചിത്രീകരിച്ച പുഴു എന്ന ചിത്രത്തിന്റെ സംവിധായികയായ രത്തീനയുടെ പുതിയ ചിത്രമാണ് പാതിരാത്രി. യാഥാർത്ഥ്യബോധ ചിത്രീകരണത്തിൽ രത്തീന വിജയിച്ചിരിക്കുന്നു. സാധാരണ ക്രൈം ത്രില്ലറുകളുടെ ജോണറുകളിൽ നിന്നും മാറി സ്ലോ മൂഡ് ത്രില്ലർ സൃഷ്ടിക്കുന്നത് അത്ര എളുപ്പമല്ല. പാതിരാത്രി ഒരർത്ഥത്തിൽ രത്തീനയുടെ ആത്മീയ സാമൂഹ്യ വ്യാപാരങ്ങളുടെ പ്രതീകവൽക്കരണം കൂടിയാണ്. ഇഷ്ടത്തിലൂടെ മലയാള സിനിമയിലെത്തിയ നവ്യ നായരുടെ ആദ്യ പോലീസ് വേഷമാണിത്. ചടുലമായ നീക്കങ്ങളും വെടിവെപ്പും കാതും കണ്ണും പൊളിക്കുന്ന ആക്ഷൻ സീനുകളുമല്ല ജാൻസിയുടേത്. ജാൻസിയുടെ ഉള്ളിലെ പോരാട്ടങ്ങളെ പോലീസ് വേഷത്തോടൊപ്പം ചേർത്ത് വെച്ച് Navya Nair ഭംഗിയായി അവതരിപ്പിച്ചു. നവ്യയുടെ മുഖത്തെ ചെറുവിറയലുകളും കണ്ണുകളിൽ നിറയുന്ന കണ്ണുനീരും മൗനവും ഈ കഥാപാത്രത്തെ പ്രേക്ഷകരോട് ഏറെ ചേർത്ത് നിർത്തുന്നുണ്ട്. അസ്വാഭാവികതയുടെ നിറം ചേർത്ത കാക്കിവേഷങ്ങളിൽ നിന്നും സ്റ്റീരിയോ ടൈപ്പുകളിൽ നിന്നും വഴിമാറിയാണ് ജാൻസിയുടെ യാത്ര. വ്യക്തി ജീവിതത്തിലെ വൈകാരിക അവസ്ഥകളെ ഗംഭീരമാക്കുന്ന നവ്യ നായരുടെ സൂപ്പർ പെർഫോമൻസാണ് പാതിരാത്രി. ജാൻസിയുടെ ഉള്ളിലെ സംഘർഷത്തിന്റെ പിരിമുറുക്കങ്ങൾ പ്രേക്ഷകനിൽ വേദന സൃഷ്ടിക്കുന്ന രീതിയിലാണ് നവ്യയുടെ പ്രകടനം. പ്രണയവും ഒറ്റപ്പെടലും സൗഹൃദവും നിസ്സഹായാവസ്ഥയും വ്യക്തിബന്ധങ്ങളിലെ അടുപ്പവും ചേർച്ചയും തുടങ്ങി വേർപിരിയലിന് സമയമാകുമ്പോൾ വേർപിരിയുന്നതാണ് നല്ലതെന്ന് തുടങ്ങി നൈതികതയെ കൂട്ടുപിടിക്കേണ്ട ഒട്ടനവധി മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട്. പരമ്പരാഗതമായ ചില ആചാരങ്ങൾ പോലെ ശരി തെറ്റുകളെ വാഴ്ത്തിപ്പാടാൻ രത്തീന തയ്യാറാകുന്നില്ല. പാതിരാത്രിയുടേത് കൊതിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ദൃശ്യഭാഷ കൂടിയാണ്. ആവേശം പൊട്ടിത്തെറിക്കുന്ന രീതിയിലല്ല, മന്ദഗതിയിൽ ഒരു പുഴ ഒഴുകുന്നത് പോലെ സിനിമ ഒഴുകുകയാണ്. രാത്രിയിലെ ഇടവഴികളിലൂടെയുള്ള സിനിമയുടെ ഒഴുക്കിൽ മനുഷ്യഹൃദയങ്ങളുടെ തേങ്ങൽ നമുക്ക് വ്യക്തമായി കേൾക്കാം. മനസ്സിൽ എപ്പോഴെങ്കിലുമൊക്കെ വേദന പൊടിഞ്ഞിട്ടുള്ളവർക്ക് പാതിരാത്രിയോട് ചേർന്ന് നിൽക്കാൻ എളുപ്പമാണ്. ചില ഇറാനിയൻ സിനിമകളിൽ ദൃശ്യമാകുന്ന ആഴമേറിയ മനുഷ്യബന്ധങ്ങളുടെ ഇഴപിരിയലിൻ്റെയും ചേർത്തുനിൽപ്പിൻ്റെയും തീവ്രത പാതിരാത്രിയിൽ ദൃശ്യമാണ്. പാതിരാത്രിയിലെ കഥാപാത്രങ്ങളിൽ ഭൂരിപക്ഷവും ഒരു വിങ്ങൽ കൊണ്ട് നടക്കുന്നവരാണ്. എവിടെയെങ്കിലും ഒന്ന് ചാരി നിൽക്കാൻ കൊതിക്കുന്നവർ, ഒരാശ്വാസവാക്ക് കേൾക്കാൻ കൊതിക്കുന്നവർ, വേർപിരിഞ്ഞാൽ ശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നവർ, ഇങ്ങനെ കുറേയേറെ പേരുണ്ട് ഈ സിനിമയിൽ. ഉമിത്തി നീർന്നതുപോലെ വേദനയും സമ്മർദ്ദങ്ങളുമായി നമുക്ക് ചുറ്റും എത്രയോ പേർ ജീവിക്കുന്നു. പുറംമോടിയുടെ പ്രകടനവുമായി കുറേ പേർ. ഈ കഥ പറയാൻ രത്തീന രാത്രി തിരഞ്ഞെടുത്തത് വെറുതെയല്ല. രാത്രി ഈ സിനിമയിൽ ഒരു പശ്ചാത്തലം മാത്രമല്ല, രാത്രി ഈ സിനിമയിൽ ഒരു കഥാപാത്രമാണ്. പൊതുവെ പാതിരാത്രിയുടെ ഭാഷ പ്രകടനപരമായ പൊട്ടിത്തെറിയുടേതാണ്. രത്തീനയുടെ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ഉള്ളിലെ സംഘർഷങ്ങൾ പ്രേക്ഷകരുടെ ഉള്ളിൽ ഒരു പൊട്ടിത്തെറി സൃഷ്ടിക്കുന്നുണ്ട്. പോലീസ് യൂണിഫോമിന്റെ ഉള്ളിലെ യാഥാർത്ഥ്യങ്ങളെ നിറച്ചാർത്തുകളില്ലാതെ അവതരിപ്പിക്കുന്നത് കൊണ്ട് പ്രേക്ഷകന്റെ ഉള്ളിൽ അത് തട്ടുന്നുണ്ട്. ഒരർത്ഥത്തിൽ ഒരു മൗനത്തിലാണ് പാതിരാത്രി എന്ന സിനിമ കാണേണ്ടത്. ഒരു കൊച്ചു പെൺകുട്ടിയുടെ തകർച്ചയുടെ കഥ ഇന്ദ്രൻസിന്റെ സഹദേവൻ ചിത്രത്തിൽ പറയുന്നുണ്ട്. രാത്രിയിൽ ഒരു കയറ്റുകട്ടിലിരുന്ന് സഹദേവൻ ചോര പൊടിയുന്ന ആ കഥ പറയുമ്പോൾ നമ്മുടെ ഇടനെഞ്ചു പൊടിയും. കൃഷിക്കാരനായ സഹദേവൻ മണ്ണിൽ കിളയ്ക്കുമ്പോൾ ഉയർന്നു വരുന്ന മണ്ണിന് ചോരയുടെ മണം എന്ന് സഹദേവൻ പറയുമ്പോൾ നമ്മുടെ മൂക്കിലും രക്തത്തിന്റെ മണമെത്തുന്നു. ഇന്ദ്രൻസിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കഥാപാത്രം. ഇന്ദ്രൻസിന്റെ സഹദേവൻ എന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. സഹദേവൻ കഥ പറയുകയല്ല, ഹൃദയം പകുത്തു കീറി നമ്മുടെ മുന്നിൽ വെക്കുകയാണ്. അഭിനയമല്ല, സാക്ഷി പറയൽ. പാതിരാത്രി എന്ന സിനിമ അന്വേഷിക്കുന്നത് കേവലം ഒരു പ്രതിയെയല്ല, സംഭവങ്ങളെയല്ല, മനുഷ്യ മനസ്സുകളെയാണ് അന്വേഷിക്കുന്നത്. തിരക്കഥ രചിച്ച ഷാജി മാറാട് മുൻ ചിത്രമായ ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നും വ്യത്യസ്തമായാണ് പാതിരാത്രിയെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ മനഃപൂർവ്വം ത്രില്ലടിപ്പിക്കാനായി അലറി വിളിക്കുന്നില്ല. പകരം ഇരുളിൻ്റെ ഹൃദയത്തിലേക്ക് മഞ്ഞുപോലെ പെയ്യുകയാണ്. ജേക്സ് ബിജോയ് ഒരുക്കുന്ന സംഗീതമഴ ഈ സിനിമയുടെ മൂഡിനൊപ്പം തന്നെ. ക്യാമറയുടെ ചലനം ശ്രദ്ധേയമാണ്. അതൊരു സാക്ഷി പോലെയാണ്. തിടുക്കമില്ല, മുൻവിധികളില്ല. നിശബ്ദമായ നിരീക്ഷണത്തിലൂടെ നമ്മിലേക്ക് കഥയെ പകരുന്നു. ക്യാമറ ചലിപ്പിച്ച ഷഹ്നാദ് ജലാൽ പ്രേക്ഷകനിൽ പാതിരാത്രി പെയ്യിക്കുന്നുണ്ട്. നവ്യ നായർക്കും സൗബിനും ഇന്ദ്രൻസിനുമൊപ്പം Harisree Ashokan, Ann Augustine, Sunny Wayne, Sabareesh Varma, Achyut Kumar, Athmeeya Rajan തുടങ്ങിയവരൊക്കെയാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. കഥാപാത്രങ്ങളെ ചെത്തിയെടുത്തവരും അഭിനന്ദനമർഹിക്കുന്നുണ്ട്. ഈ ടീം ഒന്നാകെ അഭിനയത്തിൽ നല്ല മികവ് പുലർത്തുകയും ചെയ്തു. കുടുംബം പലപ്പോഴും പലർക്കും കെട്ടുകാഴ്ചകളും ഏച്ചുകെട്ടലുകളും ചേർത്തൊരു നാടകവേദി മാത്രമാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്നത് ദൂരെ എവിടെയോ നിൽക്കുന്നു. സൗബിന് സ്ത്രീ വിദ്വേഷം, ജാൻസിയുടെ ഫെലിക്സിന് കുടുംബമല്ല ബോധിവൃക്ഷമാണ് ആശ്വാസം. അൻവറിൻ്റെയും അഞ്ജലിയുടെയും ആൻ അഗസ്റ്റിൻ്റെയും സങ്കീർണ ബന്ധങ്ങൾ, ബന്ധങ്ങളിലെ കമ്മിറ്റ്മെൻറ്റ്, എല്ലാ കാലത്തേക്കുമായി സ്ഥായിയായി നിലനിൽക്കുന്ന ശരിതെറ്റുകളുണ്ടോ? പാതിരാത്രി ഉയർത്തുന്ന ചില ചോദ്യങ്ങളുണ്ട്. നീറുന്ന മനുഷ്യജീവിതങ്ങൾക്കിടയിൽ നമ്മുടെ സിസ്റ്റം, സമൂഹം, നമ്മുടെ ആഘോഷങ്ങൾ, ആർക്ക് ആരോട് കമ്മിറ്റ്മെൻറ്റ്?